ഒരു കോട്ടുണ്ടായത്? ഒരാളുടെ പേര് നിങ്ങൾ പറഞ്ഞു തരും. ആർക്കാ ഒരു ദോഷമുണ്ടായത്? ഈ പച്ചക്കൊടിയുടെ പാർട്ടി ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ചെറുതായിട്ടുണ്ടായതുകൊണ്ട് ആർക്കെങ്കിലും വല്ല കുഴപ്പമുണ്ടായിട്ടുണ്ടോ? ഗുണമല്ലാതെ. ഞാൻ മറ്റൊരാളുടെ കാര്യം പറയാറില്ല. എല്ലാ പൊതുയോഗത്തിലും ഞാൻ എന്റെ അനുഭവമാണ് പറയാറ്. പ്രിയമുള്ളവരെ, ഈ എളിയവൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് പത്താം ക്ലാസ് പരീക്ഷ എഴുതിയത്. എത്ര കിലോമീറ്റർ നടന്നു പോയിട്ടാണെന്നറിയോ നിങ്ങൾ? എട്ടര കിലോമീറ്റർ നടന്നു പോവുക. കാരണം എന്റെ പഞ്ചായത്തിലെ ഹൈസ്കൂളില്ല, തൊട്ടടുത്ത പഞ്ചായത്തിലെ ഹൈസ്കൂളില്ല, അതിനടുത്ത പഞ്ചായത്തിലെ ഹൈസ്കൂളുണ്ടോ? ഇല്ല. എട്ടര കിലോമീറ്റർ നടന്നു പോയി. ഇതുപോലെ ടാർ ചെയ്ത റോഡില്ല, രണ്ടാൾ പൊക്കമുള്ള ഇടവഴിയാ. രാവിലെ ഒരു എട്ടര മണിക്കെങ്കിലും സെൻട്രൽ എത്തിയിട്ട് പുസ്തകം ഒന്നുകൂടി മറിച്ചു നോക്കാം എന്ന് കരുതി ഞങ്ങൾ പോണത് ഏത് സമയത്താണെന്നറിയാം നിങ്ങള്? ഞാനും എന്റെ അയൽവാസി ചങ്ങനക്കാട്ടിൽ മോമുട്ടിയേച്ചിയുടെ മകൻ ചേക്കുട്ടിയും തൊട്ടടുത്ത അയൽവാസി കക്കാട്ടി അപ്പുണ്ണിനായരുടെ മകൻ സതീശനും ഈ എളിയവനും കൂടി ഏത് സമയത്ത് അസ്സലാത്തു ഖൈറും മിനന്നു എന്ന അള്ളാഹുവിന്റെ ബാങ്കൊലി മുഴങ്ങുന്ന സമയത്ത് ഓലക്കൊടിക്കറ്റ ചൂട്ടുകെട്ടി ഈ രണ്ടാൾ പൊക്കമുള്ള ഇടവഴിയിലൂടെ വീശി വീശി നടന്നു പോവുകയാണ്. എന്തിനാ? കൂലിപ്പണിയെടുത്ത് കുടുംബം പോറ്റാനല്ല വല്ലിപ്പ, പത്താം ക്ലാസ് പരീക്ഷ എഴുതാൻ. എന്നാൽ ഒമ്പത് വർഷം മുമ്പ് എന്റെ മൂത്ത മകൾ അജീഷ കോണാടൻ പത്താം ക്ലാസ് പരീക്ഷ എഴുതിയത് പ്രിയമുള്ളവരെ, എന്റെ വീടിന്റെ മുറ്റത്താ. എന്റെ മകൾക്ക് ലഭിച്ചതുപോലെ ഈ മലബാറിലെ ലക്ഷോപലക്ഷം മക്കൾക്ക് ഈ സൗകര്യമുണ്ടാക്കി കൊടുത്തത് പ്രിയമുള്ളവരെ, ഈ പച്ചക്കൊടിയുടെ പാർട്ടി മലബാറിന്റെ മണ്ണിൽ സാന്നിധ്യം അറിയിച്ചതുകൊണ്ടാ, ഈ പാർട്ടി ഉണ്ടായതുകൊണ്ടാ എന്റെ പഞ്ചായത്തിന് സ്കൂൾ വന്നത്, അതിന്റെ അപ്പുറത്തെ പഞ്ചായത്തിന് വന്നത്, എന്റെ പഞ്ചായത്തിൽ മൂന്നെണ്ണം വന്നത്. ആ ഈ പാർട്ടി ഉണ്ടായതുകൊണ്ടല്ലാതെ കമ്മ്യൂണിസ്റ്റുകാർ ഉണ്ടാക്കിയതല്ല. ഇവരെന്താ പറയാ, ഒക്കെ ഞങ്ങൾ ഉണ്ടാക്കിയതാ, അങ്ങനെയാ പറയാറ്. രാജ്യത്ത് നടക്കുന്ന എന്ത് സംഭവ വികാസങ്ങളുടെയും പിതൃത്വം ഏറ്റെടുക്കുക എന്നല്ലാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കഴിവും പ്രാപ്തിയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭരണരംഗത്ത് അവരുടെ പാടവം കാഴ്ചവെക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടോ? ഇല്ല. എന്താ ഇന്ത്യ സ്വതന്ത്രമാകുന്ന സമയത്ത് തിരുവിതാംകൂറുകാരന് സ്വന്തമായിട്ട് സർവകലാശാല ഉണ്ട്, നമുക്കൊരു ഹൈസ്കൂളില്ല, പോട്ടൊരു യു പി സ്കൂളില്ല മര്യാദക്ക്. ഉണ്ടോ? അവിടുന്നാ നമ്മളിവിടെ എത്തുന്നത്. ഇവിടെ ലീഗിനെ തെറി പറയാനും ലീഗിന്റെ മുതുകത്ത് വരെ കയറാൻ വരുന്നവനും പഠിക്കേണ്ട ഒരു പാഠം അതാണ്. നമുക്ക് ഈ കാണുന്ന പ്രസരിപ്പ് വിദേശ രാജ്യങ്ങളിൽ പോയി നമുക്ക് തൊഴിലെടുത്തുകൊണ്ടാണെങ്കിലും നമ്മുടെ നാടിനെ സമ്പുഷ്ടമാക്കാൻ ഉതകുന്ന രൂപത്തിലേക്കുള്ള അവസരമൊരുക്കാൻ, നമുക്ക് വിദ്യ അഭ്യസിക്കാൻ ഉതകുന്ന രൂപത്തിലേക്കുള്ള വിദ്യാഭ്യാസ സംരംഭങ്ങൾ ഈ രാജ്യത്തുണ്ടാക്കിയെടുത്തതിന് നമ്മൾ ആരോടെങ്കിലും കടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, നമുക്കൊരേ ഒരു മനുഷ്യനോടാണ് ഇതിന്റെ കടപ്പാടുള്ളത്. അത് അത്തോളിയുടെ മുത്ത് മഹാനായ മർഹൂം സി എച്ച് മുഹമ്മദ് കോയ സാഹിബിനോടാണ്. അദ്ദേഹത്തോടാണ് നമുക്ക് കടപ്പാടുണ്ടാവേണ്ടത് ആദ്യം. നമ്മളെ നമ്മളാക്കി മാറ്റിയെടുത്തതിന് ആ മഹാനുഭാവന്റെ പങ്ക് ചെറുതല്ല. ഇന്ത്യയിൽ ഒട്ടേറെ സാമൂഹിക സാംസ്കാരിക